ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഒരു ആറ് വയസ്സ് പ്രായമുള്ള കുട്ടിയുടെ അളവിലുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ ഒരു അര മീറ്റർ സീക്വൻസൊക്കെ ഉള്ളൊരു വർക്ക് മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു രണ്ട് പീസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ടിലേക്കും അതുപോലെ തന്നെ ഒന്ന് ബാക്കിലേക്കും. നമ്മൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പീസ് എടുത്തിട്ടൊന്ന് മടക്കി വെക്കാം. അതിൻ്റെ ചീത്ത വശമാണ് ഞാൻ മുകളിലേക്ക് മടക്കി വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ആദ്യം നമുക്ക് നെക്കൊന്ന് മാർക്ക് ചെയ്യാം. നെക്ക് ഞാനിവിടെ കൊടുക്കുന്നത് രണ്ട് ഇഞ്ചാണ്. അപ്പോൾ ഒരു രണ്ട് ഇഞ്ച് നമ്മളവിടെ നെക്ക് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്യാം. ഷോൾഡർ ഒരു മൂന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ ഇച്ചിരി കൂടുതലാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അതിനുശേഷം ഒരു അഞ്ച് ഇഞ്ചോളം ആം ഹോളും അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയൊരു ബോക്സ് പോലെ നമുക്കത് അവിടെ വരച്ചെടുക്കാം. എന്നിട്ട് അതൊന്ന് ഷേപ്പ് ചെയ്തും കൂടെ വരച്ചെടുക്കണം. ഇനി ആ ഒരു ലൈനിലാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് ഇവിടെ ഏഴ് ഇഞ്ചാണ് വരുന്നത്. ആറ് വയസ്സുള്ളൊരു കുട്ടിക്ക് ഏകദേശം അത് മതിയായിരിക്കും. ആറര ഏഴ് ആ ഒരു അളവിൽ മതിയായിരിക്കും. ആ ഒരു ഏഴ് ഇഞ്ച് തന്നെ ഞാൻ താഴെയും മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു ഒന്നര ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് അവിടെ നമുക്ക് കിട്ടും. എന്നിട്ട് ഈ രണ്ട് ലൈനും കൂടെ ഒന്ന് യോജിപ്പിച്ച് വരയ്ക്കുക. ഇനി നമുക്ക് ചെ നെക്കിൻ്റെ ലെങ്ത് ഒന്ന് മാർക്ക് ചെയ്യണം. അവിടെ രണ്ട് ഇഞ്ച് തന്നെയാണ് ഞാൻ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. വിഡ്ത്തും രണ്ട് ഇഞ്ചാണ്, അതുപോലെ തന്നെ ലെങ്ത്തും രണ്ട് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി അതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. റൗണ്ട് നെക്കാണ് ഫ്രണ്ട് നെക്കിന് കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം, ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ബാക്ക് പീസും കൂടെ കട്ട് ചെയ്യാം. അതിൻ്റെ നെക്ക് കട്ട് ചെയ്യേണ്ട, ബാക്കിയെല്ലാം നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ആ ആം ഹോളൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ബാക്കിൻ്റെ നെക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചൊക്കെ കൊടുത്തേച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു ലാസ്റ്റ് ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നത്. ഒന്നര ഇഞ്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ആ ഒരു ഷേപ്പ് ചെയ്തൊന്ന് വരയ്ക്കുക. ഇനി താഴേക്ക് ആ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ താഴേക്ക് ഒരു മൂന്നിഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു മൂന്നിഞ്ച് വരെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. റൗണ്ടോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പോ ഡ്രോപ്സിൻ്റെ ഷേപ്പോ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ട്രയാങ്കിൾ പോലത്തെ ഒരു ഷേപ്പാണ് അവിടെ കൊടുക്കുന്നത്. ആ രീതിയിൽ ഏത് രീതിയിലാണെന്ന് വെച്ചാൽ നമ്മളത് വരച്ചെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഈ നല്ല തുണിയിലാണ് എല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. ലൈനിങ് അടിയിൽ വെച്ചിട്ട് നമ്മൾ തയ്ക്കുന്നതെന്നുള്ളൂ. അപ്പോൾ എല്ലാം നല്ല തുണിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരും നമ്മുടെ ബാക്കിലെ നെക്ക് വന്നിട്ട്. പിന്നെ ആ ഒരു രണ്ട് എൻഡിലും ഒരു ഡോരിയും കൂടെ വരും. അപ്പോൾ ഫ്രണ്ടും നമ്മുടെ ബാക്കും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഡോരിയാണ്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ കെട്ടാനായിട്ടൊരു ഡോരി വേണമെന്ന്. അപ്പം നമ്മുടെ ഈ വർക്ക് മെറ്റീരിയലിൻ്റെ സൈഡിലായിട്ട് കുറച്ച് തുണി ഇതുപോലെ വർക്കില്ലാത്തതായിട്ട് കാണും. ആ ഒരു തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഡോരി വെക്കുന്നത്. സെയിം കളറിൽ ലൈനിങ് ഉണ്ടെങ്കിൽ അതായാലും മതി. അതൊന്ന് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ നല്ല തുണി വെച്ചിട്ട് നല്ല തുണി നല്ല വശങ്ങൾ രണ്ടും ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ലൈനിങ്ങിൻ്റെ നല്ല വശവും നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ഒരേപോലെ വെച്ചതിന് ശേഷം ആ നെക്കെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റാം. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ കട്ടുകൾ കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മറിച്ചിട്ട് എടുക്കാം നമുക്ക്. മറിച്ചിട്ടെടുക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ചും കൂടെ ചെയ്യണം. എന്നാലാണ് അത് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പുള്ള ആ ഒരു ഭാഗമൊക്കെ നല്ല രീതിയിൽ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് ആം ഹോളിൻ്റെ അവിടെ നിന്ന് തൊട്ട് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള മെറ്റീരിയലുകളൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ പതിച്ചും കൂടെ അടിച്ചു കൊടുക്കണം, എന്നാലാണത് നന്നായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് ഞാനവിടെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ആം ഹോളും അതുപോലെ തന്നെ ആ ഒരു നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിൽ വരാനായിട്ടൊന്ന് പതിച്ച് അടിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കങ്ങനെ പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പീസിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ആ മെറ്റീരിയലും മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും കൂടെ യോജിപ്പിച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, അതിൻ്റെ അകത്ത് ഡോരി പിടിപ്പിച്ചില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ആ ഒരു കോർണറുണ്ടല്ലോ, അപ്പം ഞാൻ കാണിക്കുന്ന ആ കോർണർ വരുമ്പോൾ നമ്മൾ ശരിക്കും ഡോരി അതിൻ്റെ ഉള്ളിൽ നിന്ന് വെച്ച് കൊടുക്കേണ്ടതാണ്. അത് മറന്നുപോയി. അപ്പോൾ അതുകൊണ്ടിപ്പോൾ തൽക്കാലം താഴെ വെച്ചിട്ട് മുകളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്, ഉള്ളിൽ നിന്ന് തന്നെ വെച്ച് കൊടുക്കണം, എന്നാലാണ് കാണുമ്പോൾ ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഫ്രണ്ട് പീസും ചെയ്തെടുക്കുന്നത്. ലൈനിങ്ങിൻ്റെ നല്ല വശവും മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശവും ഒരേപോലെ വെച്ചതിന് ശേഷം ഷോൾഡർ ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കാരണം ഷോൾഡറുകൾ തമ്മിൽ നമുക്ക് തയ്യൽ തുമ്പ് കാണാതെ യോജിപ്പിക്കണമല്ലോ. അപ്പോൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കട്ടിട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് നമുക്ക് എല്ലായിടത്തും കട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ ആ ബാക്ക് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് അതിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ ഒരേപോലെ വെക്കുക. അപ്പോൾ ഒരേപോലെ വെക്കുമ്പോൾ അതിൻ്റെ നല്ല തുണികൾ തമ്മിൽ ഒരേപോലെ വരണം, ലൈനിങ് തുണികൾ തമ്മിൽ മുകളിൽ മുകളിലായിട്ട് വരണം, മുകളിലും താഴെയായിട്ട് വരണം. അങ്ങനെ വന്നാലാണ് അത് തിരിച്ചിടുമ്പോൾ ഒരേപോലെ വരുകത്തുള്ളൂ വരുത്തുള്ളൂ.
അപ്പോൾ തയ്യൽ തുമ്പും കാണാതെ നല്ല വൃത്തിയായിട്ടിരിക്കാനായിട്ട് നമുക്കിങ്ങനെ ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, നല്ല തുണികൾ ഒരേപോലെയാണോ വന്നതെന്ന് നോക്കിയാൽ മതി. അതുപോലെ തന്നെ ലൈനിങ്ങും ഒരേപോലെ വരിക. എന്നിട്ട് ഒരു അര ഇഞ്ചിൽ തയ്യൽ തുമ്പിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യാം. പതിനാല് ഇഞ്ചിൽ ഞാനൊന്ന് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് വരച്ചും കൂടെ എടുക്കുകയാണ്. എന്നിട്ട് ആ വരയെ കൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ എക്സ്ട്രാ ഉള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി തുണി തിരിച്ചിട്ടതിന് ശേഷം താഴ്ഭാഗവും കൂടെ നമുക്കൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഒരു അര ഇഞ്ച് വെച്ചിട്ട് താഴ്ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമുക്കിതിൽ പ്രത്യേകിച്ച് വർക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ബാക്കിൽ ആ ഡോരിയും പിന്നെ നമുക്കൊരു ബോയും കൂടെ വെച്ച് കൊടുക്കാം. ആ ബോയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഒൻപത് ഇഞ്ച് നീളവും പതിനൊന്ന് ഇഞ്ച് വീതിയുമുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ടൊന്ന് മടക്കിയതിന് ശേഷം മൂന്ന് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട, അതിൻ്റെ കുറച്ചൊരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക, എന്നാലല്ലേ നമുക്കത് തിരിച്ചിടാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ഗ്യാപ്പ് ഇട്ട ഭാഗത്തൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിങ്ങനെ തിരിച്ച് വെളിയിലേക്ക് ഇടുക. നല്ല വശം വെളിയിലേക്ക് വരത്തക്ക വണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഗ്യാപ്പുള്ളത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലൊരു ബട്ടർഫ്ലൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നൂല് വെച്ചിട്ട് കൈത്തയ്യൽ തന്നെ തയ്ക്കണം. സ്റ്റിച്ച് ചെയ്ത് ഒന്ന് കെട്ടി സെക്യൂർ ചെയ്യുക. ഇനി നമുക്ക് ആ ഉടുപ്പിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. തുന്നി പിടിപ്പിക്കുക തന്നെ വേണം. മെഷീനിലൊന്നും വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്താൽ അതിൻ്റെ ഒരു ഭംഗി പോവും. അപ്പോൾ തുന്നി തന്നെ പിടിപ്പിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നും കൊടുക്കേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഹെവിയാണ്. ഇനിയിപ്പോൾ ഇതിൽ ബട്ടൺസോ അങ്ങനെയുള്ളതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഈ ഒരു ഹാങ്ങിങ് പോലത്തെ ഒരു സാധനം നമുക്ക് വെച്ച് കൊടുക്കാം ഇതിൻ്റെ ആ ഒരു വള്ളിയുടെ അറ്റത്തായിട്ട്. അപ്പോൾ ഒരു പീസ് ഈ പറയുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, നമ്മുടെ വർക്ക് ചെയ്തേക്കണ മെറ്റീരിയൽ, അതൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ആ വള്ളി ഇരിക്കുന്ന ഭാഗത്ത് സ്ട്രെയിറ്റായിട്ടും സൈഡിലേക്കൊന്ന് ചെരിച്ചും അടിച്ചു കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ ഉള്ള തയ്യൽ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നിവർത്തിയിട്ട് കഴിയുമ്പോൾ ഈ ഒരു രീതിയിൽ കിട്ടും. എന്നിട്ട് നമുക്കതൊന്ന് ചെരിച്ചും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഏകദേശം ഒരു ബെല്ലിൻ്റെ ഷേപ്പിൽ കിട്ടും. അങ്ങനെ നമുക്ക് രണ്ടിടത്തും അതുപോലെ തന്നെ വച്ചു കൊടുക്കാവുന്നതാണ്.
അല്ലെങ്കിൽ നമുക്ക് ഹാങ്ങിങ്ങൊക്കെ കടകളിൽ വാങ്ങാനായിട്ട് കിട്ടില്ലേ, അങ്ങനെയുള്ളത് വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ സ്കേർട്ടിൻ്റെ തുണിയുണ്ടെങ്കിൽ അത് വെച്ചിട്ടായാലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ക്രോപ്പ് ടോപ്പാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ക്രോസ് പീസൊന്നും വെച്ചടിക്കേണ്ട കാര്യമില്ല, എല്ലാം നമുക്ക് ഉള്ളിലേക്ക് കവർ ചെയ്ത് പൊക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.